Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കെന്നും പ്രയോജനമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതാ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു പഴയ സോക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കുഞ്ഞുങ്ങളായാലും അതേപോലെ വലിയ പുരുഷന്മാരായാലൊക്കെ socks ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ കുറേ കഴിയുമ്പം ആ ഒരു socks ഡാമേജ് ആയിട്ട് നമ്മൾ ഒഴിവാക്കി കളയും, കീറിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ആ ഒരു ഒഴിവാക്കി കളയുന്ന socks മതി കേട്ടോ നമുക്ക് ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ അലക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ബ്രഷ് ഉപയോഗിക്കല്ലോ, ജീൻസൊക്കെ ഇങ്ങനെ ഉരയ്ക്കാനും അതേപോലെ ഷർട്ടിൻ്റെ കോളറൊക്കെ ഉരയ്ക്കാനൊക്കെ ഈ ഒരു ബ്രഷ് ഉപയോഗിക്കല്ലോ. അപ്പോൾ ഈ ഒരു ബ്രഷ് നമുക്ക് ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പുതിയ ഷർട്ടൊക്കെ ആകുമ്പം ആ ഒരു കോളറിൻ്റെ ഭാഗത്തൊക്കെ അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലോട്ടേക്ക് ഈ ഒരു ബ്രഷ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഷർട്ടിൻ്റെ കോളറിലുള്ള ചെളിയെല്ലാം നല്ല രീതിയിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു ഷർട്ടിന് ഒരു ഡാമേജും വരില്ല കേട്ടോ. തുണി പിന്നി പോവുക, അതേപോലെ നൂല് വലിഞ്ഞു പോവുക, അങ്ങനത്തെ ഒരു പ്രശ്നവും ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഈ ഒരു ബ്രഷ് നേരിട്ട് ഡയറക്റ്റ് അല്ല ഇതിൻ്റെ മുകളിൽ തട്ടുന്നത്. ഈ ഒരു socks ഉണ്ടല്ലോ, അത് കാരണം നമുക്ക് ഈ ഒരു ഡ്രസ്സിന് ഒരു പിന്നലോ കീറലോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഈ ഒരു കോളറിലുള്ള അഴുക്കെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് ഇടുന്നവരായാലും ഈ ഒരു കോളറിൻ്റെ മുകളിലുള്ള അഴുക്ക് അതേപോലെ തന്നെ ഉണ്ടാവും. വാഷിംഗ് മെഷീനിൽ ഇട്ടാലൊന്നും നമുക്ക് വൃത്തിയായി കിട്ടില്ല. അപ്പോൾ നമ്മൾ ബ്രഷ് ഇട്ടിട്ട് ഇതേപോലെ രണ്ട് ഒരതൽ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ അഴുക്കെല്ലാം പോയിട്ട് നല്ലോണം ക്ലീൻ ആയി കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് വെള്ള ഷർട്ടൊക്കെ ഇടുന്നവരാണെങ്കിൽ എന്തായാലും അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനും ഞാനൊരു socks വെച്ചിട്ടുള്ള ടിപ്പ് എന്നാട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ രണ്ട് സോക്സാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും വേറെ വേറെ സോക്സാണ്. അപ്പോൾ ഈ ഒരു socks വെച്ചിട്ട് ഇനി ഞാനൊരു കിടിലൻ ടിപ്പാട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇതേപോലത്തെ കണ്ടെയ്നറുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഞാൻ രണ്ട് കണ്ടെയ്നർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒന്ന് ഐസ്ക്രീമിൻ്റെ ഒരു ബോട്ടിലാണ്, ഒന്ന് ഇതേപോലെ എന്തോ ഇങ്ങനെ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു അടപ്പില്ലാത്തൊരു പാത്രമാട്ടത്, അടപ്പൊന്നും ഇതിനില്ല. അതേപോലെ ഒന്ന് ഐസ്ക്രീമിൻ്റെ ഒരു പാത്രമാണ്. അപ്പോൾ ഈ ഒരു പാത്രം നമുക്ക് വേസ്റ്റിൽ നമ്മൾ വലിച്ചെറിയുന്ന ഈ ഒരു പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതിനായിട്ട് ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഈ ഒരു socks നമുക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു പാത്രം നല്ലോണം കവർ ചെയ്യണം. ഈ socks വെച്ചിട്ട് നല്ലോണം കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു പാത്രമാണെന്ന് ഒരിക്കലും നമുക്ക് കണ്ടാൽ തോന്നരുത്. ആ ഒരു വിധം നമുക്ക് ഇതേപോലെ ഒന്ന് socks ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു വായു ഭാഗം ഇതേപോലെ ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം ഞാൻ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐസ്ക്രീമിൻ്റെ പാത്രം ഞാനൊരു മറ്റ് socks കൊണ്ടിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പാത്രം ഇതേ രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നമുക്ക് kitchen കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്ക് സ്പൂണോ കത്തിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു പാത്രങ്ങൾ. socks ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെ അവിടെ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതേപോലെ പൂക്കളൊക്കെ ഉള്ള socks ആകുമ്പം നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അതേപോലെ നമുക്ക് ഈ ഒരു നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പാത്രമാണെന്ന് കണ്ടാൽ തോന്നേ ഇല്ല കേട്ടോ. ആ ഒരു രീതിയിലായിരിക്കണം കേട്ടോ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു പൂക്കളൊക്കെ ഉള്ള ഇങ്ങനത്തെ socks ആകുമ്പം നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് kitchen കൗണ്ടർ ടോപ്പിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇതേപോലെ സ്പൂണോ കത്തിയോ ബ്രഷോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമുക്ക് സ്ഥലം മുടക്കില്ലാതെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഒന്നിലും ഞാൻ ഇതേപോലെ സ്പൂണും കത്തിയൊക്കെ ഇതേപോലെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്ക് ഫ്ലവർ വേസ് ആയിട്ട് അത് ഉപയോഗിക്കട്ടോ. ഫ്ലവറൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള പോട്ടായിട്ടും അങ്ങനെ ഉപയോഗിക്കട്ടോ. അപ്പം നിങ്ങൾക്ക് എന്ത് ഇതിലാണോ നിങ്ങൾക്ക് തോന്നുന്നത് ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ അത്. അപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റിലെറിയുന്ന ആ ഒരു പാത്രമാണെന്ന് കണ്ടാൽ തോന്നേ ഇല്ല കേട്ടോ. അത്രയും ഭംഗിയാട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ വേസ്റ്റിലെറിയുന്ന ഈ ഒരു പാത്രം കൊണ്ടിട്ടും അതേപോലെ നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ഒരു ഡാമേജായ socks കൊണ്ടിട്ടൊക്കെ നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം പൈസ ചിലവുമില്ല, നമുക്ക് ഓവറായിട്ടുള്ള ആ ഒരു സ്ട്രെയിൻ എടുത്തിട്ടുള്ള ആ ഒരു ജോലിയല്ലല്ലോ അതല്ലേ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഓർഗനൈസർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുക കേട്ടോ. dariyaskitchen കണ്ടിട്ട് ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ഫ്രൈ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ഗ്യാസിൽ വെക്കുന്ന ഫ്രൈ പാൻ ആയാലും കുറേ കഴിയുമ്പം അതിൻ്റെ അടിവശത്തൊക്കെ ഇതേപോലെ കറകളൊക്കെ കാണും. കരിൻ്റെ കരിപ്പൊടി ഉണ്ടാവും. അതേപോലെ നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന സമയത്ത് ആ ഒരു എണ്ണമഴ എല്ലാം ഉണ്ടാവും കേട്ടോ ഈ ഒരു ഫ്രൈ പാൻ്റെ അടിവശം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ടുള്ള ഒരു ഫ്രൈ പാനാണ് കേട്ടത്. അപ്പോൾ ഇത് നമുക്ക് നിമിഷ നേരം കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നമുക്ക് കയ്യിൽ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരയ്ക്കുകയോ അതേപോലെ തന്നെ ബുദ്ധിമുട്ടായിട്ടുള്ള ആ ഒരു ജോലിയല്ല കേട്ടോ അത്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് എങ്ങനെ ക്ലീൻ ആക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു ഫ്രൈ പാൻ്റെ മുകളിലോട്ടേക്ക് ഞാൻ കുറച്ച് പൊടിയുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എവിടെയാണോ നമുക്ക് അഴുക്കുള്ളത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ നല്ലോണം ഒന്ന് വിതറി കൊടുക്കട്ടോ. ഈ ഒരു ഉപ്പിൻ്റെ അംശം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കട്ടോ.
അപ്പോൾ ഉപ്പ് ക്ലീനിങ്ങിനായിട്ടുള്ള നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെ കേട്ടോ ഉപ്പ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് കേട്ടോ ഈ രണ്ടെണ്ണം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഉപ്പും ബേക്കിംഗ് സോഡയും ഞാൻ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഒരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടക്കും, അങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പം എല്ലാ ക്ലീനിങ്ങിനും നമ്മളിത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അതായത് നമ്മൾ ബേക്കിംഗ് സോഡയും അതേപോലെ വിനേഗറും എല്ലാ ക്ലീനിങ് ടിപ്പിനും നമുക്ക് മുന്നിൽ വേ വേണ്ട രണ്ട് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ പുറത്തോട്ടേക്കൊന്നും ഒലിക്കാതെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി ഞാനിതിലേക്ക് നമ്മളെ കയ്യിലുള്ള ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇത് നിങ്ങൾ ഒഴിവാക്കി കളയണ്ട. നിങ്ങളുടെ കുട്ടികളുടെ പേജ് ഉണ്ടാവില്ല, ബുക്കിൻ്റെ പേജ് ആയാലും മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ടിഷ്യൂ ഇല്ലാത്തത് കൊണ്ടിട്ട് ഞാൻ രണ്ട് പേജ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ഒരു പതയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടത്. അപ്പോൾ ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൊണ്ടിട്ട് ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ട് ഇതിലുള്ള ആ ഒരു അഴുക്കും മെഴുക്കൊക്കെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു മുകളിൽ വിരിച്ചിട്ടുള്ള ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഫ്രൈ പാനിൽ മാത്രമല്ല, നമുക്ക് കരി പിടിച്ചിട്ടുള്ള പാത്രമായാലും അതുപോലെ ചായക്കറുള്ള പാത്രമായാലൊക്കെ നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ഇതിപ്പോൾ ഞാനിവിടെ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം മാറ്റമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അപ്പോൾ അതാ ഞാനിത് മാത്രം ഒഴിച്ചിട്ടൊന്ന് ആ ഒരു പേപ്പർ വെച്ചിട്ടൊന്ന് ഉരച്ചപ്പോഴേക്കും ഇത്രയും നമുക്ക് ആ ഒരു അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇട്ട ഭാഗത്തുള്ള ആ ഒരു അഴുക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ചുറ്റിലും എത്തിയിട്ടില്ലല്ലോ ഇതൊന്നും, നമ്മളിട്ട ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇവിടെ എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഇട്ട ഭാഗത്തുള്ള അഴുക്കെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രൈ പാനും അതേപോലെ കരി പിടിച്ചിട്ടുള്ള എന്ത് പാത്രമായാലും നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ കൈക്കും ഡാമേജ് ഇല്ല, പിന്നെ നമുക്ക് സ്ട്രെയിൻ ചെയ്ത് എടുക്കേണ്ട ഒരു ജോലിയും അല്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്രൈ പാൻ്റെ ഉൾവശം നമുക്ക് ക്ലീനായി കിട്ടണമല്ലോ. നമ്മൾ പഴം പൊരിക്കും, അതേപോലെ തന്നെ മീൻ പൊരിക്കും, എല്ലാം പൊരിക്കാനും ഫ്രൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഫ്രൈ പാൻ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു എണ്ണമഴക്ക അതിലുണ്ടാവും, ആ ഒരു പാനിലുണ്ടാവും. നമ്മൾ എത്ര സോപ്പിട്ടോ അല്ലെങ്കിൽ ഡിഷ് വാഷിട്ട് കഴുകിയാലും ആ ഒരു എണ്ണമയം കുറച്ചൊക്കെ അതിൽ തന്നെ ഉണ്ടാവും, പാടെ പോവാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഏത് പൊടിയാണോ, ആട്ടപ്പൊടിയോ മൈദപ്പൊടിയോ അരിപ്പൊടിയോ ഏത് പൊടിയും നമുക്ക് ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ആട്ടപ്പൊടി എടുത്തിട്ട് എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള ടിഷ്യൂ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ, പാനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവും ഈ ഒരു പൊടിൻ്റെ കളർ ചേഞ്ച് ഇതിൽ കാണാനായിട്ട് പറ്റും. ഈ ഒരു ആട്ടപ്പൊടി നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു എണ്ണമയെല്ലാം ഈ ഒരു പൊടിയിലേക്ക് ഇറങ്ങി വന്നിട്ട് നല്ലോണം കളർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ഉരച്ചതിന് ശേഷം ഇനി നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ ആ ഒരു എണ്ണമയം എല്ലാം പോയിട്ട് നല്ലോണം നമ്മുടെ പാന് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉൾവശവും അതേപോലെ പുറം ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മുടെ കൈക്ക് ഡാമേജ് ഇല്ലാതെ, നമ്മൾ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഫ്രൈ പാനൊക്കെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രൈ പാൻ മാത്രമല്ല, എന്ത് പാത്രം നമുക്ക് ഇതേ രീതിയിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക്
നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.